നമസ്കാരം. വെങ്ങോലയ്ക്ക് സ്വന്തമായി ഒരു ചാനൽ എന്ന് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീ അനിയനുണ്ണിയും അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് പെരുമ്പാവൂരിലെ മാധ്യമ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ശ്രീ അനൂപ് കണ്ണൂരും ആണ് അതിൻ്റെ പിന്നിലെന്ന് പറയുമ്പോൾ അത് ഇതിന് ഒരു ഇരട്ടി മധുരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. വെങ്ങോല എന്ന് പറയുമ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇതിനോട് അടുത്ത് നിൽക്കുന്ന കുന്നത്തുനാട് താലൂക്ക്, ഈ കുന്നത്തുനാട് താലൂക്കിലെയും വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെയും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നാട്ടുകാരെ, ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള അവിട്ടം മീഡിയയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഇത് വൻ വിജയത്തിലേക്ക് ഓരോ ദിനം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ചാനൽ ഇറങ്ങി ചെല്ലുന്നതിനാവശ്യമായ ഒരു സഹായം എല്ലാവരും അവർക്ക് ചെയ്യണം. അതിന് അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.